Welcome to my YouTube channel. ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സൈക്കിൾ നന്നാക്കാൻ പോയതാണ്. അപ്പോൾ ഭയങ്കരമായൊരു സൈക്കിൾ കട, അതിലെല്ലാ വാഹനങ്ങളുണ്ട്. കുട്ടികളെ കളിപ്പിക്കുന്ന വാഹനങ്ങളാണ്, വില പിടിച്ച വാഹനങ്ങളാണ്, വണ്ടികൾ, കാറുകൾ, ജീപ്പുകൾ, പല ഐറ്റം വണ്ടികളുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി സൈക്കിൾ കേട്ടോ. സൈക്കിൾ എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി സൈക്കിൾ. എന്താ സൈക്കിൾ അറിയാം? സൈക്കിളോ സൈക്കിള്, സൈക്കിളോട് സൈക്കിള്, എല്ലാ ഐറ്റം ഉണ്ട്. ഭയങ്കരമായ വലിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സൈക്കിള് ഒരു അഞ്ച് സൈക്കിളുണ്ടായിരുന്നു നന്നാക്കാൻ, അഞ്ച് കുട്ടികളെ സൈക്കിളാണ്. അപ്പോൾ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഇടയിലിടയിൽ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ പിടിച്ച് പൊന്തിച്ച് പിടിച്ചാനും പറ്റില്ല. അടിത്തൊക്കെ ഒരുപാട് പെണ്ണുങ്ങളും ആണുങ്ങളും നിൽക്കുന്നുണ്ട്, അവരെ മേലിൽ പെടാനും പാടില്ല. അപ്പോൾ ആ കണ്ടീഷനിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇന്നിപ്പോൾ എന്ത് വീഡിയോ ഇടുകയെന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ വെറുതെ ഇന്നിപ്പോൾ സൈക്കിൾ വീഡിയോ ആയി. അപ്പോൾ ഇങ്ങനെ സൈക്കിൾ നന്നാക്കുന്നത് ഇത് ബംഗാളി, അതൊരു മാസിരിയാണ്. അത് നമ്മളൊരു മഞ്ഞ സൈക്കിൾ നന്നാക്കിട്ടോ. ഇനി അങ്ങനെ ഓരോ കളറ് സൈക്കിളുകളുണ്ട് എൻ്റെ അടുത്ത്. ഇതാണ് മഞ്ഞ, അപ്പോൾ അത് റെഡി. നീലുണ്ട്, അത് ഇവൻ നന്നാക്കുന്നുണ്ട്. അതാണ് നമ്മളെ ചെക്കൻ കേട്ടോ. നമ്മളെ ചെക്കൻ അവിടെ ഇങ്ങനെ ഒരു സൈക്കിൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പല ഐറ്റം കാറുകളുണ്ട്. കാറ്, വണ്ടി, സൈക്കിള്, ആളുകൾ, വലിയ ആൾക്കാർ ഓട്ടണ സാധനം, വലിയ ആൾക്കാരെ സൈക്കിള്, കുട്ടികളെ സൈക്കിള്, രണ്ട് ഏക്കറുള്ള ബാറ്ററിക്ക് ഓടുന്ന സൈക്കിള്, അങ്ങനെ എന്തൊക്കെ അതിൻ്റെ പേരുണ്ട്. സ്കോട്ടയാണ് ഇവിടെ പേര് കേട്ടോ. അടിപൊളി വണ്ടികൾ, വാഹനങ്ങൾ, കുട്ടികൾ കളിപ്പിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾ പോയാൽ പൈസ അങ്ങോട്ട് വലിച്ചു വാങ്ങും കേട്ടോ. അജാതി സൈക്കിളാണ്. ഇതുണ്ടോ, ഇതെന്താ സാധനം എന്ന് പറയും. ഇത് ബാറ്ററിക്ക് ഓടുന്നതാണ്, ഇത് ചാർജാണ്, ഇത് വലിയ ആൾക്കാർ ഉപയോഗിക്കണതാണ്. ഇത് ചെറിയ മക്കളതാട്ടോ, തള്ളുവണ്ടി, കുട്ടികളെ സൂക്കിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടിറക്കുന്ന വണ്ടികൾ. അങ്ങനെ ഒത്തിരി വണ്ടികളുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടോ, എന്നെ വെച്ചിട്ട് പിടിക്കാൻ ഞാനിങ്ങനെ നടക്കണ മാതിരിയൊക്കെ പിടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പക്ഷെ അത് അവിടെ ആളുകളുണ്ട് കേട്ടോ. അതുണ്ടോ, അയ്യോ എന്താണ് സിംഹ കൊട്ടാരാണിത് ഇവിടെ കേട്ടോ. സിംഹം ഇങ്ങനെ ചിരിയിൽ ചെന്നിരിക്കണം, സിംഹക്കുട്ടികൾ. അതാണ് കാട്ടിലെ രാജാവ്, ഇവിടുത്തെ കടയിലെ പുലിക്കുട്ടി. അടിപൊളിയില്ലേ കാഴ്ച, അടിപൊളി. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തല്ലോ കേട്ടോ. വേറൊരു വീഡിയോ ഒന്നും കാര്യമായിട്ടില്ലാത്തത് കൊണ്ടാണ്. അയ്യോ കുട്ടികളിങ്ങനെ ഇരിക്കണല്ലോ സൈഡിൽ കൂടി. അപ്പം അങ്ങനെ കുട്ടികളുണ്ട്, കുട്ടികളെ സൈക്കിളുണ്ട്. ഇതിൽ രസം എന്താ അറിയോ, മൂന്നാൾ രണ്ടാളെ ബാക്കിൽ വെച്ച് ചവിട്ടുന്ന സൈക്കിളുണ്ട് ഇവിടെ. അടിപൊളി സാധനങ്ങളാട്ടോ, എന്തല്ലേ ക്ലിയർ. അപ്പം നമ്മൾ ചെറിയ വീഡിയോ അങ്ങനെ എടുക്കുക വിചാരിച്ച് കണ്ടിട്ട് എടുത്തപ്പോൾ അതങ്ങോട്ട് വലിയ വീഡിയോ ആയപ്പോൾ ഉണ്ട് ചെറിയ വീഡിയോ ആയി. അപ്പം അടിപൊളി കിണ്ണം കാച്ചി കിടുക്കാച്ചി ആയിട്ടുണ്ടല്ലേ ഈ ചങ്ങായി ഇങ്ങനെ നന്നാക്കണം. നമ്മൾ ചെക്കൻ അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്.
കഫീലിൻ്റെ എട്ടാമത്തിൻ്റെ മൂന്ന് ഒന്നാമത്തതാണ് കേട്ടോ, എട്ടാമത്തിൻ്റെ മൂന്നാമത്താണ്. അപ്പം ഞാനൊരു കുതിര ഉണ്ട്, അതിനെങ്ങനെ ആട്ടി കുറച്ച് നേരം നിന്നവിടെ. അപ്പോൾ സൗദി അപ്പുറത്ത് നിന്ന് വെച്ചിട്ടുണ്ട്. ആ എന്താന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താണെന്നല്ല, വെറുതെ നോക്കിയതാണ് എങ്ങനെയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ഇതുണ്ടോ, ഇത് രണ്ടാൾ വെച്ച് മൂന്ന് ഒരാൾ മുന്നിൽ നിന്ന് ചവിട്ടുന്ന സാധനമുണ്ട്. അതൊരു കുട്ടികൾ കളിപ്പിക്കണതിന് തന്നെയാണ്. എങ്കിലും അടിപൊളി കാറ് കേട്ടോ. കാറെന്ന് പറഞ്ഞപ്പോൾ എല്ലാ തരം പേരിലുള്ള കാറുണ്ട്. പക്ഷെ ബാറ്ററിക്ക് ഓടും. അടിപൊളി കിണ്ണം കാച്ചി കിടുക്കാച്ചി. ഐ എന്തല്ലേ സൈക്കിള്, കുട്ടികളെ സൈക്കിളാണ് കേട്ടോ. കുട്ടികൾക്ക് കളിപ്പിക്കാൻ ഇതിനുള്ളിലേക്ക് കുട്ടികളുണ്ട് വന്നാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറിനില്ലാതെ ഒരാൾ പോവില്ല. സൈക്കിളല്ലാത്തൊക്കെ ഭയങ്കര റേറ്റ് കേട്ടോ. എല്ലാം അറിയാ. ആ ഇതിനെന്താ പേര്, ഡയനേസറോ. അടിപൊളി തൂക്കിയിട്ടാണ് കോമ്പല കോമ്പലായിട്ട്. അപ്പം നോക്കുമ്പോണ്ടൊരു കാറ്, കാറെന്ന് പറഞ്ഞപ്പോൾ ഒരു അടിപൊളി കാറാട്ടോ. കാറ് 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 കാറോട് കാറ്. അയ്യ കുതിര, വീണ്ടും കുതിര, കുതിരയുണ്ട്, ആനയുണ്ട്, ആനയുണ്ട്, കുതിരയുണ്ട്. അപ്പോൾ അടിപൊളി കിണ്ണം കാച്ചി കിടുക്കാച്ചി വീഡിയോ മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കയറി ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്നും വീഡിയോ നീക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി കാഴ്ചകളാണ് ഇത് ഈ കാണുന്നത്. എന്താണ് സൈക്കിള്. അപ്പോൾ ഏറെക്കുറെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സൈക്കിള്, ആ കുട്ടികളെ കാറുകൾ, വാഹനങ്ങൾ, പല ഐറ്റം സാധനങ്ങൾ, ബൊമ്മ ബൊമ്മ പാവ, എന്തൊക്കെ ഉണ്ടായിട്ടല്ലേ. വീണ്ടും ചങ്ങായി നന്നാക്കണടുത്തെത്തിയാൻ. അപ്പോൾ രണ്ടാളുകൂടി നന്നാക്കുകയാണ്. ഇതൊരു മഞ്ഞ സൈക്കിളാണ്. ഇതിൻ്റെ വലിയ ചെക്കൻ്റെ ഇതാണ് വലിയത്. അങ്ങനെ ഓരോരോ സൈക്കിളും ഞാൻ ഇന്നൊരു അഞ്ചെണ്ണം കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് സ്കോട്ടാന്ന് പറയും. അത് അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല സ്പീഡ് പോണ സാധനങ്ങളാണ്, സ്പീഡ് വാഹനങ്ങളാണ്. കിണ്ണങ്കാച്ചി കിടുക്കാച്ചി സൈക്കിളാണ് സൈക്കിൾ. അപ്പം അങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഇന്നിപ്പോൾ ഇതൊരു വീഡിയോ ഒക്കെ വിചാരിച്ചാക്കണം. അതാ ജെ സി ബി എത്തിയാൻ. ഇത് ജെ സി ബി ഉണ്ടോ? ജെ സി ബി ഒന്ന് ചവിട്ടി നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള ജെ സി ബികളാണ് കുട്ടികൾ കളിക്കാൻ. ഇത്രേ ഉള്ളൂ. ആ.